Maxbhi എന്നിട്ടുള്ള വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ള എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേൻ്റെ വീഡിയോ ആട്ടോ നിങ്ങൾ കാണുന്ന. ഡിസ്പ്ലേ നമ്മൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആട്ടോ കാണുന്നത്. അപ്പോൾ മാക്സ്ബിന്ന് വാ വാങ്ങുന്ന ആൾക്കാർ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്, നല്ല പ്രൊഡക്റ്റാണോ കിട്ടുന്നത് അല്ലെങ്കിൽ നമ്മളെ പൈസ പോകുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനും അതുപോലെ ഒരു സംശയത്തിൽ തന്നെയായിരുന്നു. ഞാൻ യൂട്യൂബ് വീഡിയോയിലൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. അപ്പം അതിലൊക്കെ അവർക്ക് ഡെലിവറി ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് എന്നാലൊരു പേടിയാണ്, കാരണം നമ്മൾ ഡിസ്പ്ലേക്ക് രണ്ടായിരം മൂവായിരം രൂപ കൊടുത്ത് വാങ്ങുമ്പോൾ ഡിസ്പ്ലേ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് വർക്ക് ചെയ്തിട്ടില്ലെങ്കിലൊക്കെ നമുക്ക് ടെൻഷൻ ഇനി ആകെ. പക്ഷേ ഞാൻ ഓർഡർ ചെയ്ത് ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് എനിക്ക് പ്രൊഡക്റ്റ് കിട്ടി. അതായത് ഫ്ലിപ്കാ സോറി ആമസോണിൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ് എൻ്റെ റിയൽമി എസ് ഫിഫ്റ്റി പ്രോൻ്റെ ഡിസ്പ്ലേക്ക് വില വരുന്നത്. അപ്പോൾ ഈ മാക്സ്ബി എന്ന് പറഞ്ഞതിൽ ആകെ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഡിസ്പ്ലേക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ രണ്ടേ തൊള്ളായിരം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ മാക്സ്ബിന്ന് ഞാൻ ഓർഡർ ചെയ്ത് നോക്കി. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് പോവാണ് പോട്ടെ വെച്ച് ഒരുപാട് പരിശ്രമം ചെയ്തതുകൊണ്ട് ഞാനങ്ങനെ പൈസ പോവാണ് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓർഡർ ചെയ്ത്. പക്ഷേ നൂറ് ശതമാനം നല്ല അടിപൊളി ഡിസ്പ്ലേ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ഡിസ്പ്ലേ ആണ്. പറഞ്ഞ ഡേറ്റിന് നാല് ദിവസം മൂന്ന് ദിവസം കൊണ്ട് സാധനം എത്തി. അതായത് ആമസോണിൽ പതിനഞ്ച് ദിവസം എടുക്കുന്ന സാധനമാണ് നമ്മളിതിൽ നാല് ദിവസം കൊണ്ട് സാധനം കിട്ടിയത്. നല്ല പാക്കിങ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കോളി, നല്ല വിലക്കുറവുണ്ട്. നൂറ് ശതമാനം ജെനുവിൻ ആട്ടോ ഈ മാക്സ്ബി പറഞ്ഞിട്ടുള്ള കമ്പനി.
ഇത് പൊട്ടിച്ചിട്ട് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലേ?
എനിക്കത് കറക്റ്റ് കാര്യങ്ങൾ എന്താ വെച്ചാൽ എൻ്റെ അപ്പം കറക്റ്റ് കറക്റ്റ് ഫോണിൽ നോട്ടിഫിക്കേഷൻ വരും, എവിടെ സാധനം എത്തി, എവിടെയൊക്കെയാണ് സാധനം എത്തി എന്നൊക്കെ കറക്റ്റ് എത്തും.
ആ ഗൾഫിൽ നിന്ന് പെട്ടികൾ പൊട്ടിച്ചില്ല.
അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ധൈര്യമായിട്ട് ഓർഡർ ചെയ്തോളി.
വരുന്നുണ്ട്.
മാക്സിമം ഈ വെബ്സൈറ്റിൽ നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത്. അപ്പം അതിൻ്റെ
സ്ക്രീൻ ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലോ.
ഏ ഇല്ല, ഇതിലൊന്നുമില്ലല്ലോ.
ഒന്നുമില്ലേ? കാലിക്കവർ നല്ല പാക്കിങ്.
അള്ള, ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിലൊന്നും എനിക്കൊന്നൊരു പ്രൊട്ടക്ഷൻ വേണ്ടി വെച്ചേക്ക്. അങ്ങനെ തന്നെയാണ് കിട്ടിയ സാധനം.
വലിയ അന്താരാഷ്ട്ര പാക്കിംഗ് ഒന്നല്ല എന്തായാലും.
ഉം. അല്ല, ഇത് ഇങ്ങനെ തന്നെയാ ഞാൻ യൂട്യൂബ് കണ്ടിനി. സാധനം ഉണ്ട് അല്ലേ? ഡിസ്പ്ലേ അല്ലല്ലേ?
സ്ക്രാച്ചൊക്കെ ഉണ്ടല്ലോ.
ഏ ആ, അത് കവറാണ്.
കവറിന് ഉള്ളായിരിക്കില്ലേ?
ബാക്കിൽ സാധനമൊക്കെ ഇല്ലേ അല്ലേ?
ഉണ്ട്.
കാണാണ്ടത്? ആ ലേശം കാണാനൊക്കെ ഉണ്ട്.
ലാല് പോയിടാ.
ആ, അപ്പം ഇപ്പം വരുള്ളൂ, കുറച്ച് ടൈം എടുക്കേ.
അതുമല്ലേ.
എവിടേക്കാ? ഏ?
ഉം. തൊട്ടാപ്പുണ്ട്.
Realme S fifty Pro display.
ഓ പൂട്ട്.